ഞാൻ വന്നത് എന്തിനാണെന്നറിയോ? സൂരജ് കാശിയോട് ചോദിച്ചു. സാറ് പറഞ്ഞാലേ അറിയൂ, അവൻ ചിരിയോടെ പറഞ്ഞു. അപ്പൊ ഞാൻ പറയാം. ദേ നിൽക്കുന്ന നിന്റെ ഭാര്യ ശ്രീഭദ്ര കാശിനാഥൻ ഒരാളെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അവളെ കയറി പീഡിപ്പിക്കാൻ നോക്കിയതിൻ്റെ പേരിലാണെന്നാ എൻ്റെ അറിവ്. ഭദ്ര തലകുനിച്ചു. അതിന്? കാശി അവൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അതിനെന്താന്ന് കാശിനാഥനെ ഞാൻ പറഞ്ഞുതരണോ? ഒന്നുമില്ലെങ്കിലും ഒരുമിച്ച് ട്രെയിനിങ് ക്യാമ്പിൽ ഉണ്ടായിരുന്നവരല്ലേ നമ്മൾ. ഭദ്ര ഞെട്ടിക്കൊണ്ട് കാശിയെ നോക്കി. അവനും അവളെ നോക്കിയപ്പോൾ അതൊക്കെ ശരിയാ, നീ ഇപ്പൊ വന്ന കാര്യം പറയണം സബ് ഇൻസ്പെക്ടർ സൂരജ് സാർ. അവൻ വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞു. സൂരജിന്റെ ചുണ്ടിലെ ചിരിമാഞ്ഞു. അതിന് നിന്റെ ഈ മറ്റവളെ അറസ്റ്റ് ചെയ്യാൻ വന്നാ ഞാൻ, സൂരജ് ദേഷ്യത്തിൽ പറഞ്ഞു. അറസ്റ്റ് ചെയ്തോ, അതിന്റെ ഡ്യൂട്ടിയല്ലേ, അതിന് എനിക്കെന്താ, കൊണ്ടുപോക്കവളെ. കാശി നിസ്സാരമായി പറഞ്ഞ് പുറത്തേക്കിറങ്ങിപ്പോയി. ഭദ്രയുടെ കണ്ണു നിറഞ്ഞു. തന്നെ രക്ഷിക്കാനൊരു വാക്കെങ്കിലും അവൻ പറയുന്നു പ്രതീക്ഷിച്ചു. പക്ഷേ ഉണ്ടായില്ല. അവൻ കെട്ടിയ താലി പോലും കഴുത്തിലില്ല. അപ്പൊ പിന്നെ എന്ത് അവകാശത്തിലായിരിക്കുമല്ലേ തനിക്ക് വേണ്ടി സംസാരിക്കുന്നു? അവൻ പോയി, ഇനി നിന്നെ രക്ഷിക്കാൻ ആരും വരില്ലല്ലോ അല്ലേ? സൂരജ് ഭദ്രയുടെ അടുത്ത് പോയി ശബ്ദം താഴ്ത്തി ചോദിച്ചു. അവളവനെ സൂക്ഷിച്ചു നോക്കി. നിന്നെ ഞാനൊന്ന് നോക്കിയതിനല്ലേടി നീ പരാതി പറഞ്ഞ്? ഇന്ന് നിന്നെ ശരിക്കും ഞാനൊന്ന് നോക്കുന്നുണ്ട്. അവിടെ പോയിട്ട് എനിക്കൊരു ദേഹപരിശോധനയുണ്ട്, അതുകൂടെ കഴിയട്ടെ, എന്നിട്ട് നിന്നെ അവൻ്റെ മുമ്പിലിട്ട് കൊടുക്കും. ഭദ്ര ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി.